മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥൻ റോഡിൽ നിന്നാൽ ഞാൻ വിലങ്ങുമായി വന്ന് അറസ്റ്റ് ചെയ്യും. കോളറി പിടിച്ച് ഞാൻ തൂക്കിയെടുത്ത് ഞാൻ അവനെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കും. അവൻ ചിലപ്പോൾ കൈ കൊണ്ട് ഇതിങ്ങനെ കുനിച്ചേർത്ത് ഇങ്ങനെ ഇടിക്കും, ചിലപ്പോൾ ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ ഇടിക്കും. അതൊന്നും ഒരു പ്രശ്നമല്ല. അറസ്റ്റ് ഞാൻ ചെയ്ത് വിലങ്ങ് വെച്ച് ഞാൻ കൊണ്ടുപോകും അവനെ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഷർട്ടിൻ്റെ കോളറോ പിടിച്ച് തൂക്കി കൊണ്ടുപോകും. നമസ്കാരം, ഞാൻ ബോസ്കോ കളമശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനൊരു വാഹനം മേടിച്ചു. ആ വാഹനത്തിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വിധത്തിലും ആർ സി ബുക്ക് നൽകത്തില്ല. ആർ സി ബുക്ക് തരാതെ പോകത്തില്ല എന്ന നിലപാടെടുത്ത എന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ ഒരു പരാതി ഇട്ടു. പരാതി ഇട്ടത് വളരെ വിചിത്രമാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ്റെ പരാതി ഇതിങ്ങനെയാണ്: R D O driving licence per R C printing station Thevara. പൊതുജനമധ്യത്തിൽ സർക്കാരിനെയും മോട്ടോർ വെഹിക്കിൾ മോട്ടോർ വാഹന വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തുന്ന വിധം പെരുമാറിയ ബോസ്കോ കളമശ്ശേരിക്കെതിരെ നൽകുന്ന പരാതി. സൂചന: ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Shri Bosco Kalamassery Thevara driving licence permit സ്റ്റേഷനിൽ പെർമിറ്റുമായി ബന്ധപ്പെട്ട പരാമർശം. മേൽപ്പറഞ്ഞ യൂട്യൂബർ തേവരയിലെ ഡ്രൈവിംഗ് ആർ സി പ്രിൻറ്റിംഗ് സ്റ്റേഷനിൽ വരികയും വീഡിയോ എടുക്കുകയും പൊതുജനമധ്യേ സർക്കാരിനെയും മോട്ടോർ വാഹന വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തും വിധം പെരുമാറുകയും ചെയ്തു. ഓഫീസിൻ്റെ സുഗമമായ നടത്തിപ്പിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിക്കെതിരെ നടപടിയെടുക്കുക. ഇതാണ് അന്നത്തെ അവരുടെ പരാതി. ഇതേ പരാതി കണ്ടോ? ഇവിടെയും തീർന്നില്ല. പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യുന്നു, മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ കൊണ്ടുപോകുന്നു. മജിസ്ട്രേറ്റ് എന്നോട് പറയുന്നു, രാത്രി അന്നിരുന്ന ഉദ്യോഗസ്ഥൻ ആളെ ഒന്നും ഞാൻ പറയുന്നില്ല, അയാൾ ഞാനായിട്ട് പേഴ്സണലി അയാൾ അദ്ദേഹം എന്നോട് വന്നു മാന്യമായി വന്ന് സോറി പറഞ്ഞു. സോറി പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുന്ന ശൈലി കാരനല്ല ഞാൻ. എന്നോട് പറഞ്ഞു, ദേ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഹാജരാക്കുവാണ്, റിമാൻഡിലേക്കാണ്, ദുശീലങ്ങൾ വല്ലതും ഉണ്ടോ എന്നും ചോദിച്ചു. ഞാൻ പറഞ്ഞു സിഗരറ്റ് വലിയുണ്ട്. ശരി, നിനക്ക് സിഗരറ്റ് വലിക്കാനുള്ള സാധനങ്ങളും എല്ലാം മേടിച്ച് തരാം എന്നും പറഞ്ഞു.
മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ കൊണ്ടുചെന്നപ്പോൾ മജിസ്ട്രേറ്റ് എന്നോട് പറഞ്ഞു, സ്വന്തം ജാമ്യത്തിൽ വീട്ടിൽ പൊക്കോളൂ, നാളെ രാവിലെ കോടതിയിൽ ഹാജരായാൽ മതി എന്ന്. പിറ്റേ ദിവസം മജിസ്ട്രേറ്റ് സ്വമേധയാ കോടതിയിൽ ജാമ്യം, രണ്ട് ജാമ്യക്കാരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ജാമ്യക്കാരെ വെച്ച് എനിക്ക് ജാമ്യവും അനുവദിച്ചു. തുടർന്ന് ഇവർ ഫൈനൽ റിപ്പോർട്ട് പ്രൊഡ്യൂസ് ചെയ്തു. അതായത് ഞാൻ ഉച്ചത്തിൽ സംസാരിച്ചു എന്നൊക്കെയാണ്. എൻ്റെ ശബ്ദം മുപ്പത് ഡെസിബിളിന് മുകളിലുണ്ടോ ഇല്ലയോ എന്നൊക്കെ കോടതിയിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വന്ന് മൈക്ക് ടെസ്റ്റ് എടുത്ത് സംസാരിക്കണം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ കോടതിയിൽ ഫൈനൽ റിപ്പോർട്ട് പ്രൊഡ്യൂസ് ചെയ്തു. കേസിൻ്റെ വാദം നടക്കുകയാണ്. എനിക്കെതിരെ പരാതി കൊടുത്ത ആളാ ഇന്ന് വരെ കോടതിയിൽ ഹാജരായില്ല. അങ്ങനെ ആദ്യത്തെ തവണ ഇരുപത്തി അഞ്ചിൽ മൂന്ന് നാല് തവണ വിളിച്ചു പരാതി. അല്ല, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ ആർ ടി ഒ, ദേ ആർ ടി ഒ എന്ത് ചെയ്താൽ കോടതിയിൽ വരില്ല. അങ്ങനെ ആർ ടി ഒക്കെതിരെ അങ്ങനെ കഴിഞ്ഞ ഡിസംബർ പത്തൊമ്പതാം തീയതി ഞാൻ വിജിലൻസിൽ കൊടുത്ത ഒരു കേസ്, അന്ന് എനിക്ക് രണ്ട് മൂന്ന് കാലത്ത് കോടതിയിൽ ഒരേ സമയത്ത് കേസുണ്ടായിരുന്നു. അതേ ദിവസം എറണാകുളത്ത് ഇതേ കേസുമുണ്ട്. അപ്പോൾ ഒരു കോടതിയിൽ വിജിലൻസിന് വിജിലൻസിന് ഉദ്യോഗസ്ഥ സർക്കാർ ഉദ്യോഗസ്ഥൻ അഴിമതി കാണിച്ചതുമായി ബന്ധപ്പെട്ട് അന്ന് സുപ്രധാനമായ ഹിയറിംഗ് കേൾക്കേണ്ട ദിവസമാണ്. വാദി വന്നില്ല. അങ്ങനെ ഞാൻ കയറിയിരുന്നു, കൂട്ടി കയറി ഞാൻ പറഞ്ഞു, ലോർഡ്ഷിപ്പ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ ഫേക്കാണ്, തെറ്റാണ്. അതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനെ പ്രൊഡക്ഷൻ വാറണ്ടിട്ട് വിളിച്ചു വരുത്തി ഹാജരാക്കണം, നിർദ്ദേശം കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനെതിരെ നോൺ ബെയിലബിൾ വാറണ്ടാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവിടെയും പ്രശ്നങ്ങൾ തീർന്നില്ല, തുടങ്ങുവാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥനെ ഞാൻ വിടില്ല. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥൻ റോഡിൽ നിന്നാൽ ഞാൻ വിലങ്ങുമായി വന്ന് അറസ്റ്റ് ചെയ്യും. അതാണ് എൻ്റെ തീരുമാനം. സി ആർ പി സിയിൽ ഒരു വകുപ്പുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തടഞ്ഞു വെക്കാനുള്ള അധികാരം പബ്ലിക്കിനുണ്ട്. പക്ഷേ അത് സുപ്രീം കോടതിയുടെ ചില മാനദണ്ഡങ്ങൾക്ക് കൂടി വിധേയമാണ്.
എന്തായാലും സുപ്രീം കോടതിയുടെ ആയാലും ഹൈക്കോടതിയുടെ ആയാലും ആരുടെയൊക്കെ ആയാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനെ ഞാൻ അറസ്റ്റ് ചെയ്യും. പണ്ട് the king എന്ന് പറയുന്ന ഒരു സിനിമയിൽ മമ്മൂട്ടി ചെയ്ത പോലെ കമ്മീഷണർ വന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ നീ പോടാ പുല്ലേ ഞാൻ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ പോലെ ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യും. ചിലപ്പോൾ എനിക്കിട്ട് രണ്ട് ഇടിയൊക്കെ കിട്ടും. അതൊന്നും എനിക്കൊരു വിഷയമല്ല. കാരണം അറസ്റ്റ് ചെയ്ത് പോലീസിന് ഞാൻ കൈമാറും. അല്ലെങ്കിൽ ഞാൻ അവനെ തൂക്കിയെടുത്ത് കോളറി പിടിച്ച് ഞാൻ തൂക്കിയെടുത്ത് ഞാൻ അവനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അവൻ ചിലപ്പോൾ കൈ കൊണ്ട് ഇതിങ്ങനെ കുനിച്ചേർത്ത് ഇങ്ങനെ ഇടിക്കും, ചിലപ്പോൾ ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ ഇടിക്കും. അതൊന്നും ഒരു പ്രശ്നമല്ല. അറസ്റ്റ് ഞാൻ ചെയ്ത് വിലങ്ങ് വെച്ച് ഞാൻ കൊണ്ടുപോകും അവനെ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഷർട്ടിൻ്റെ കോളറോ പിടിച്ച് തൂക്കി കൊണ്ടുപോകും. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഡിസിഷൻ. കാരണം അത് ചെയ്യുന്നത് അങ്ങനെ ചെയ്താൽ മാത്രമേ ചില സാധനങ്ങൾ ശരിയാകൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക തന്നെ വേണം. എന്തായാലും നാറിത്തരം കാണിക്കുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനെ നേരത്തെ പറഞ്ഞ പോലെ കഴുത്തിൻ്റെ കോളറി കുത്തിപ്പിടിച്ച് ഞാൻ കൊണ്ടുപോകും. അത് കോടതിയിലേക്കായാലും കൊള്ളാം, സ്റ്റേഷനിലേക്കായാലും കൊള്ളാം. ഇനി ഇവരെ അഭ്യാസം കൂടുതൽ അഭ്യാസം ഇറക്കിയ പോലീസുകാരുടെ മുറ എടുത്തിട്ടാണെങ്കിലും ചവിട്ടി കൂട്ടി കൊട്ടയിലിട്ട് കയ്യിൽ വിലങ്ങും വെച്ച് അല്ലെങ്കിൽ തോർത്ത് വെച്ച് കെട്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന് തരും. എനിക്കെതിരെ കള്ളക്കേസും കൊടുത്ത് മൂ ഏഴര കോടി രൂപ തട്ടിയെടുത്ത മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏമാമാരെ നേരിടാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇത് ഞാൻ വെറുതെ പറഞ്ഞതൊന്നുമല്ല. അന്ന് എൻ്റെ കേസിരിക്കുമ്പോൾ ആൻ്റണി രാജു ആണ് അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി. സോറി, ആൻ്റണി രാജു കഴിഞ്ഞിട്ട് ഗണേഷ്, ഇപ്പോഴത്തെ മറ്റേ ഗണേഷ് ഗണേഷ് കുമാർ ഗണേഷ് കുമാറാണ് അന്നത്തെ മന്ത്രി. ആൻ്റണി രാജു ഇരുന്നപ്പോൾ ഷഡ്ഡി മാത്രമാണ് കട്ടുകൊണ്ട് പോയതെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഷഡ്ഡി മാത്രമല്ല അദ്ദേഹം കട്ടത്. കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക അടിത്തറ കൂടിയാണ് അദ്ദേഹവും ഇപ്പോഴിരിക്കുന്ന ഗതാഗത വകുപ്പ് മന്ത്രിയും കൂടെ കട്ടത്. നിങ്ങൾ പറയും ന്യായീകരണ തൊഴിലാളികൾ വന്നിട്ട് പറയും വെറുതെയാണെന്ന്. എന്നാൽ വെറുതെ അല്ല.
ദാ കെ എസ് ആർ ടി സിയിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാനൊരു വിവരാവകാശം വെച്ചു. അതിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതലുള്ള, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള, അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കണക്ക് തരാൻ പറഞ്ഞു. K S R T C ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എങ്ങനെയാണ് ഇത് പോയേക്കണേന്ന് അറിയണമല്ലോ. അപ്പോൾ എനിക്ക് വിവരാവകാശ നിയമപ്രകാരം Kerala state road transport corporation എന്ന് പറയുന്ന വെള്ളാനകളുടെ നാട്ടിലെ ഉദ്യോഗസ്ഥൻ എനിക്കൊരു മറുപടി അയച്ചു. മറുപടി ഇങ്ങനെയാണ്: രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സാമ്പത്തിക വർഷം വരെയുള്ള വാർഷിക കണക്കുകൾ മാത്രമേ C and A G audit പൂർത്തിയാക്കി ഗവൺമെൻറ്റിന് സമർപ്പിച്ചിട്ടുള്ളൂ. ആയതിനാൽ താങ്കൾ ആവശ്യപ്പെട്ട രേഖകൾ ലഭ്യമല്ല. അതെന്താ പതിനാറിന് ശേഷം K S R T C bus ഓടിയിട്ടില്ലേ? ഇപ്പം മന്ത്രി പറയുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിട്ട് ലാഭത്തിലാണ് ലാഭത്തിലാണെന്ന്. ഒരു ലാഭവും ഇല്ല. ഓഡിറ്റ് നടത്താത്ത സാധനത്തിന് എങ്ങനെ ലാഭമാണെന്ന് പറയണത്? ഇനി ഇതും കഴിഞ്ഞിട്ട് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇതിൻ്റെ ലാസ്റ്റത്തെ പേജിലെ എഗ്രിമെൻറ്റ്, ഇതേ എഗ്രിമെൻറ്റ് നോക്കിയേ, ഒരേ ആൾ തന്നെയല്ലേ അതിനകത്തും ഇതിനകത്തും ഒപ്പിട്ടേക്കണേ നോക്കിയേ. ദാ authorised signatory by Biju Prabhakaran I A S, chairman and managing director, Kerala state road transport corporation, Thiruvananthapuram. അതിൻ്റെ അപ്പുറത്ത് ഫോർ സെക്കൻഡ് പാർട്ടി എന്ന് പറയുന്നത് Biju Prabhakaran I A S, chairman managing director, K S B K S R T C Swift limited, Thiruvananthapuram. ഇപ്പുറത്ത് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ആളായിട്ടും അപ്പുറത്ത് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ലിമിറ്റഡിൻ്റെയും ആളായിട്ടും രണ്ട് പേരും കൂടി ഒരാൾ. ഇതെന്താ കുമ്പിടിയോ ബിജു പ്രഭാകരൻ? എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് സർക്കാർ കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് ഓഡിറ്റ് നടത്തിയിട്ടില്ല എന്ന് ഇതിലും നന്നായി ഒന്നും പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഇത് കെ എസ് ആർ ടി സിയിലെ മാത്രം അവസ്ഥയല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ തട്ടിപ്പ് നടക്കുന്നതെന്നും കൂടി പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇടയ്ക്കിടയ്ക്ക് നിയമസഭയിൽ ഞങ്ങൾ രണ്ടായിരം കോടി കെ എസ് ആർ ടി സിക്ക് അനുവദിച്ചു.
ആ രണ്ടായിരം കോടി ഇവിടെ കിട്ടത്തുമില്ല. രണ്ടായിരം കോടി കൃത്യമായിട്ട് അപ്പുറത്തെ വഴി കൂടെ ഈ രാഷ്ട്രീയക്കാരുടെയും അവരുടെ പ്രവർത്തകരുടെയും മന്ത്രിയുടെയും ഒക്കെ പോക്കറ്റിൽ കൂടെ പോവും. ഞാൻ പറഞ്ഞത് നുണയാണെങ്കിൽ നിങ്ങളുടെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, എൻ്റെയും നിങ്ങളുടെയൊക്കെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയോട് ചോദിച്ചു നോക്കൂ, എന്തുകൊണ്ട് ഓഡിറ്റ് നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം ചോദിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ കള്ളന്മാർക്കെതിരെയുള്ള ഇന്നത്തെ എൻ്റെ കഥ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.